അടിയന്തിര O I C വിളിച്ചു കൂട്ടണമെന്ന് ഇറാൻ മുസ്ലിം രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ, അതാണ് ഒ ഐ സി. അൻപത്തിയേഴ് മുസ്ലിം രാജ്യങ്ങളാണ് ഇതിൽ അംഗത്വമുള്ളത്. ജൂൺ ഇരുപതിന് ഇസ്താംബൂളിൽ വെച്ച് അറബ് ലീഗ് സമ്മേളനം നടന്നിരുന്നു. അതിനുശേഷം ആദ്യമായിട്ടാണ് ഒ ഐ സി വിളിച്ചു കൂട്ടണമെന്ന് ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അതിനോടനുബന്ധിച്ച് സ്വീകരിക്കേണ്ട നടപടികളും ചർച്ച ചെയ്യേണ്ട വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളും കൂടി ഇറാൻ അവരെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗങ്ങൾ ഏതെന്ന് നോക്കാം. അതിലൊന്ന്, ഗാസയിലെ സംഘർഷം, സൈനിക നടപടി, ഭക്ഷ്യദുരന്തം ഇവ വിപുലമായ രീതിയിൽ ചർച്ച ചെയ്യുകയും അന്താരാഷ്ട്ര തലത്തിൽ ഇതിനൊരു ഏകോപന സ്വഭാവം ഉണ്ടാക്കിയെടുക്കുകയും വേണം. അതിന് ഒ ഐ സി മീറ്റിങ്ങിലൂടെ മാത്രമേ സാധിക്കൂ. ഓരോ രാജ്യങ്ങൾ അവരവരുടെ രീതിക്കനുസരിച്ച് ഗസയ്ക്ക് വേണ്ടി സഹായം നൽകുമ്പോൾ ഒരു ഏകോപനത്തിൽ എത്താതിരിക്കുകയും പ്രശ്നപരിഹാരം ഉണ്ടാവാതിരിക്കുകയും ചെയ്യും എന്നതാണ് ഇറാന്റെ കാഴ്ചപ്പാട്. സഹായം നിർബന്ധമാണ്, അത് ചെയ്യണം. പട്ടിണി കിടക്കുന്നവരെ സഹായിക്കുക എന്നുള്ള അത്യാവശ്യമുള്ള കാര്യമാണ്. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. അതിനൊരു ഒരു സ്റ്റോപ്പ് ഉണ്ടാവരുത്. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇടപെടൽ വലിയ രീതിയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഇറാൻ നിർദ്ദേശിക്കുന്നത്. സംയുക്തമായ പ്രതികരണം തയ്യാറാക്കുക, ഏകോപനത്തോടു കൂടിയുള്ള അഭിപ്രായം പറയുക, രാജ്യാന്തര രാഷ്ട്രങ്ങളുടെ അഭിപ്രായങ്ങൾക്കപ്പുറം ഒരു ഏകോപന സ്വഭാവത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് അഭിപ്രായം പറയുന്ന ഒരു രീതി ഉണ്ടാവണം. രാഷ്ട്രീയ, നയതന്ത്ര, സാമ്പത്തിക നിലപാടുകൾ സ്വീകരിക്കണം ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ. അതിന് ഒരു ഏകോപന സ്വഭാവത്തോടു കൂടി മാത്രമേ സാധിക്കൂ. യു എൻ സഭയിൽ സംയുക്തമായിരിക്കുന്ന പ്രമേയം കൊണ്ടുവരണം. അത് സൗദി അറേബ്യയുടെ നിർദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ടതിനോട് കൂടി ചേർത്തുകൊണ്ടാണ് പറയുന്നത്. അതായത് ദ്വിരാഷ്ട്ര ഫോർമുല, ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്ര റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം ഏകോപനത്തോടു കൂടി യു എൻ സഭയിൽ കൊണ്ടുവരണം. അന്താരാഷ്ട്ര കോടതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കേസ് നൽകണം. നിലവിൽ രണ്ട് കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക നൽകിയതാണ്. അറബ് മേഖലയിൽ നിന്നും അല്ലെങ്കിൽ മുസ്ലിം മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഒ ഐ സി മേഖലയിൽ നിന്ന് ഇതുവരെ കേസ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണം? ഒന്നുകിൽ കക്ഷി ചേരണം, അല്ലെങ്കിൽ നേരിട്ട് കൊണ്ട് പുതിയൊരു കേസ് ഫയൽ ചെയ്യൽ നിർബന്ധമാണ്. രണ്ട് കേസിന് വിധി പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതൊരു കേസ് എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെതായിരിക്കുന്ന ഗുണങ്ങൾ നമ്മൾക്കുണ്ടാവും എന്ന് പറയുന്നു. സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ പെട്രോളിയം പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വരുന്നുണ്ട്, ആ കാര്യത്തിലൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തിക വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടി വൈഡായിട്ട് അവരതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. നമ്മുടെ രാജ്യത്തിലെ സമ്പത്ത് മറ്റൊരു രാഷ്ട്രത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളതും, മുസ്ലിം രാജ്യങ്ങളുടെ സാമ്പത്തികമായിരിക്കുന്ന മൂല്യങ്ങൾ അവരവരുടെ രാജ്യത്ത് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. അതായത് ഇസ്രായേൽ ബാങ്കിലൊക്കെ അറബികളായിരിക്കുന്ന വ്യവസായികൾ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതി കാണാറുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവരുടെ ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുകയും അവർക്ക് വേണ്ടി വലിയ സഹായം നൽകുന്ന പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് അല്പാൽപമായ രീതിയിൽ മാറി നിന്നുകൊണ്ട് സാമ്പത്തിക മേഖലക്ക് നമ്മുടെ സാമ്പത്തിക മേഖല ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്ന സമയത്ത് അതിന് തിരിച്ചടി നമ്മൾക്ക് നേരെ വരും. അത് ഇബ്രാഹിം റൈസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ജിദ്ദ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിലെ ബഹുഭൂരിപക്ഷം ഇപ്പോഴും ഇറാൻ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ലോക ബാങ്കിൽ ലോക ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണത്തിന്റെ പലിശയിൽ നിന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അറബികൾക്കെതിരെ യുദ്ധം നടത്തുന്നു എന്ന് വെച്ചാൽ പലിശ വാങ്ങാതിരിക്കുന്ന സമയത്ത് ദശകോടികളുടെ പലിശ മാസാന്തം ഈ ഈ പണത്തിൽ നിന്ന് ഉണ്ടാവുമ്പോൾ ആ പണം അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഒഴുകുകയും ആയുധമായിട്ട് മാറുകയും അത് അവരുപയോഗിച്ചുകൊണ്ട് സൈനികപരമായിരിക്കുന്ന ബലം ഉണ്ടാക്കുകയും നമ്മുടെ പണം കൊണ്ട്, അതായത് അറബികളുടെ പണം കൊണ്ട് അറബികളായിരിക്കുന്ന ഫലസ്തീനികളെ തന്നെ ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുന്ന ഒരു രീതി ഉണ്ടാകുന്നു. അപ്പോൾ അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് എന്താണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ. പിന്നെ രാഷ്ട്രീയ സമ്മർദ്ദവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇടപെടലുകൾ ഏകോപനത്തോടു കൂടി നിർബന്ധമായിട്ട് വേണം. പല കരാർ വ്യവസ്ഥയും അബ്രഹാം കരാർ പോലെയുള്ള പല കരാർ വ്യവസ്ഥയും രാജ്യാന്തര തലത്തിൽ നയതന്ത്ര ബന്ധത്തിന്റെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇസ്രായേലുമായിട്ടൊക്കെ ഏറെക്കുറെ, ഇസ്രായേലുമായിട്ട് അത്ര ഇല്ലെങ്കിൽ പോലും അമേരിക്കയുമായിട്ടൊക്കെ വലിയ ബന്ധങ്ങൾ രാഷ്ട്രീയമായ രീതിയിലും ഈ സാമ്പത്തിക രംഗത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ കുറച്ച് ഇളവുകൾ നൽകുകയും അതിൽ ഇടപെടൽ നടത്തുകയും അതിൽ സമ്മർദ്ദമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ഞങ്ങൾ പാലിക്കാൻ തയ്യാറല്ല എന്നുള്ളതല്ല, ചില വിട്ടുവീഴ്ചയോട് കൂടി മാത്രമേ അത് ചെയ്യാൻ വേണ്ടി പറ്റൂ. അവിടെയൊക്കെ പലസ്തീന്റെ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കണം എന്നാണ് അവർ പറയുന്നത്. മനുഷ്യാവകാശ മാനസിക സഹായം ഗസക്ക് നൽകണം. അത് പട്ടിണി ദാരിദ്ര്യം വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് വിമാനം വഴി എയർഡ്രോപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ സഹായിക്കുന്നുണ്ട്. അപൂർവമായ രീതിയിൽ ഈ റഫ അതിർത്തി തുറന്നുകൊണ്ട് അങ്ങനെ സഹായിക്കുന്നുണ്ട്. ഈ രണ്ട് സഹായം പോരാ. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും തന്നെയാണ്. അവരെ സഹായിക്കാൻ മറ്റ് വഴികൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ഈജിപ്ത്, ഇസ്രായേൽ, ഗസ അതിർത്തിയുമായി ബന്ധപ്പെട്ടുള്ള ഇസ്രായേലിന്റെ നിയന്ത്രണം എടുത്തു കളയാൻ വേണ്ടിയിട്ട് വലിയ സമ്മർദ്ദം ഉണ്ടാക്കുക. അത് മനുഷ്യാവകാശ മാനസിക സഹായത്തിന് വേണ്ടിയിട്ട് ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറാകണം എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ ഇസ്രായേലിനെതിരെ കൂട്ടമായിരിക്കുന്ന ഒരു നയനിലപാടുകൾ, അതായത് വംശീയ കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നുള്ളത്. അത് ഒറ്റപ്പെട്ട രീതിയിലുള്ള നിലപാടുകളൊക്കെ ചില രാജ്യങ്ങൾ സ്വീകരിക്കാറുണ്ട്. പക്ഷെ കൂട്ടായ്മയോടുകൂടി ഒ ഐ സി സി ചേർന്നുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ വംശീയ ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. പട്ടിണി കിടത്തിക്കൊണ്ട് ആളുകളെ കൊല്ലുന്ന പ്രവർത്തികൾ അവിടെ ചെയ്യുന്നുണ്ട്. ആയതിനാൽ അവരെ വിലക്കുക അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു സംയുക്തമായിരിക്കുന്ന ഒരു പ്രഖ്യാപനങ്ങളും നിലപാടുകളും എടുക്കുന്നതിലേക്ക് ഒ I C മാറണം. മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ ഐക്യവും സമ്മർദ്ദങ്ങളും വർദ്ധിപ്പിക്കുക. മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ പല വിഷയത്തിലും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും സാമ്പത്തിക വിഷയത്തിലും അറേബ്യൻ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സൗദി അറേബ്യയും ഒമാനും തമ്മിലുള്ള വിഷയമാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കുവൈറ്റും ഇറാഖും തമ്മിലുള്ളതാണ്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഈ അതിർത്തിയുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അത് അതേപോലെ തന്നെ ഖത്തറും സൗദിയും തമ്മിൽ ചില വിഷയങ്ങൾ ഇതിന് മുൻപുണ്ടായിരുന്നു. പരിഹരിച്ചിട്ട് അത് പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെതായിരിക്കുന്ന ചില ന്യായനരമ്പുകളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്, അവർ കൃത്യതയില്ലെങ്കിൽ പോലും. അങ്ങനെ എന്തെങ്കിലും വിഷയകാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കണം. പരസ്പരം സഹകരിക്കുകയും പരസ്പരം സംസാരിക്കുകയും പരസ്പരം ഇടപെടൽ നടത്തുകയും ബന്ധങ്ങൾ ഉണ്ടാക്കുകയും വേണം. അത് അറബ് രാജ്യങ്ങളോടാണ് പറഞ്ഞത്. O I C C O I C C പെട്ട എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ്. ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു ഏകോപനത്തോടൊരു പ്രഖ്യാപനങ്ങളും നിലപാടും ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മുന്നൊരുക്കം നടത്തണം എന്നാണ് ഇറാൻ പറഞ്ഞത്. ഇതിന് അവർ പറയുന്ന പ്രത്യേകമായിരിക്കുന്ന കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതോട് കൂടി തുടങ്ങിയിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അൻപതിനായിരത്തിലധികം, ഏകദേശം അറുപതിനായിരത്തിലധികം അറുപതിനായിരത്തോളം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. അത് വെടിവെച്ച് കൊന്ന് തന്നെയാണ്, ബോംബ് സ്ഫോടനം നടത്തി കൊന്നതാണ്, സൂക്കേടായിട്ടോ അതല്ലാത്ത രീതിയിലോ മരണപ്പെട്ടതല്ല, കൊലപ്പെടുത്തിയത് തന്നെയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾക്ക് വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പത്തായിരം മുതൽ അതിന്റെ മേലോട്ട്, ഒരു സംഖ്യ കൃത്യം പറയുന്നില്ല, പതിനയ്യായിരമോ അതിൽ കൂടുതലാവാം, അത്രയും ആളുകളെ കാണുന്നില്ല. ബിൽഡിങ്ങിന്റെ അകത്ത് ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്, മരിച്ചവരുടെ മൃതദേഹം അടക്കം ചെയ്യാത്തവരുണ്ട്. മരിച്ചവരുടെ മൃതദേഹം അടക്കം ചെയ്യുന്ന പ്രദേശത്തിന്റെ ദൂരം നമ്മുടെ കണ്ണിന്റെ ദൃഷ്ടി കൊണ്ട് കാണാൻ പറ്റുന്നതിനും അപ്പുറമാണ് എന്ന തരത്തിൽ നമ്മൾ കൂട്ടിയാൽ മതി. പതിനായിരം ആളുകൾ ഒരു പ്രദേശത്തെ അടക്കം ചെയ്യുകയാണെങ്കിൽ അതിന് എത്രത്തോളം ദൂരം ഉണ്ടാകും എന്നുള്ളത്. പോട്ടെ, ആയിരം പേരെ അടക്കം ചെയ്യുന്ന ഒരു ഖബർസ്ഥാനിയൊക്കെ കാണുന്ന സമയത്ത് അതിന് എത്രത്തോളം ദൂരമുണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് പതിനായിരമല്ല, ഏകദേശം അൻപതിനായിരത്തിന് മേലെയാണ്. അപ്പൊ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുകയാണ് ഫലസ്തീനികളെ അടക്കം ചെയ്ത ഖബർസ്ഥാനിയുടെ ദൂരപരിധികളൊക്കെ. ഇതെല്ലാം നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ട കാര്യമാണ്. മുൻപ് ഇബ്രാഹിം റൈസ് റൈസ് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാം പുലർന്നത് തന്നെയാണ്. അത് നമ്മളെ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പലസ്തീനെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് നിങ്ങൾ കരുതണ്ട. നിങ്ങളെ തേടിയും വരും, നിങ്ങളും അവരുടെ ലക്ഷ്യത്തിലുള്ളതാണ്. അത് ലെബനാനായി, ലെബനാന്റെ പേര് പറഞ്ഞു, ഈജിപ്തിന്റെ പറഞ്ഞു, ജോർദാന്റെ പറഞ്ഞു, സിറിയയുടേത് പറഞ്ഞു. നാല് രാജ്യങ്ങളുടെ പേര് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു യു എൻ സഭയിൽ വെച്ച് പറഞ്ഞു, ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി ഈ ദേശത്തിന്റെ ഈ രാജ്യങ്ങളൊക്കെ കീഴടക്കേണ്ടത് ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനപ്പുറം സൗദി അറേബ്യയുടെ മധ്യഭാഗവും പകുതിയോളം ഭാഗങ്ങളും ഞങ്ങളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്, നമ്മളെയും തേടി വരും. അതുകൊണ്ട് ഏകോപന സ്വഭാവത്തോട് കൂടിയിട്ട് നടപടിയെടുക്കുകയും ആ കാര്യത്തെക്കുറിച്ച് അടിയന്തരമായ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യണമെന്നാണ് ഇറാൻ ഇപ്പോൾ ഒ ഐ സിയോട് ആവശ്യപ്പെട്ട് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവമായിരിക്കുന്ന തീരുമാനമെടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു എന്നുള്ളതും വല്ലാതെ വൈകാതെ തന്നെ അതിനൊരു സാധ്യതകൾ ഉണ്ട് എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഒ ഐ സി തീരുമാനം എടുക്കുക എടുക്കുക എന്ന സമയത്ത് പെട്രോളിയം പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നയതന്ത്ര ബന്ധമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെടുത്ത സമയത്ത് സമ്മർദ്ദമുണ്ടാക്കാനും ഇളക്കമുണ്ടാക്കാനും വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. അതിന് ഏകോപനമില്ലാത്തതാണ് ഏറ്റവും വലിയ. പക്ഷേ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങൾ ഏകോപനത്തോടു കൂടിയാണ് അമേരിക്കക്ക് പിന്തുണ നൽകിയത്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇറാഖിനെ കീഴടക്കാൻ വേണ്ടി സാധിച്ചു. അവസാന ഘട്ടത്തിൽ അറബികൾ മാറിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്നും സദ്ദാം ഹുസൈനെ വെടിവെച്ച് സദ്ദാം ഹുസൈനെ വധിക്കരുത് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് സാധ്യമായത് അറബ് രാജ്യങ്ങളുടെ സഹായമാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഇറാനോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരുടെ ഭൂപ്രദേശത്തിൽ നിന്ന് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അനുമതി നൽകണമെന്ന്. അവർ പറഞ്ഞു, നിങ്ങളെക്കാളേറെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഇറാഖിനെയാണ്. അതൊരു വല്ലാത്ത പ്രയോഗം തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലത്തോളമാണ് ഇറാൻ ഇറാഖും തമ്മിൽ യുദ്ധം ചെയ്ത് പത്ത് ലക്ഷത്തോളം ആളുകളാണ് മരണപ്പെട്ടത്. എന്നിട്ട് പോലും അത്രയും വലിയ ആളുകളെ കൂട്ടക്കൊലക്ക് വിധേയമാക്കപ്പെടാനുള്ള യുദ്ധം ആരംഭിച്ചത് ഇറാഖിൽ നിന്നായിട്ട് പോലും തങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നിങ്ങളെക്കാളേറെ ഇറാഖിനെയാണ് എന്ന് പറയുന്ന സമയത്ത് അത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഈമാൻ വളരെ വലുതാണ്, വളരെ കനമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതേ ഇറാനാണ് ഇപ്പോൾ പറയുന്നത് ഒ I സിയോട് അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് വിളിക്കണമെന്ന്. ഈ മീറ്റിംഗിൽ വെച്ച് എന്ത് തീരുമാനമാണ് എടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ലോകം ഇപ്പോൾ കാത്തിരിക്കുന്നത്.